നിയമം പറയുവാണെങ്കിൽ അത് ശരിയാ. അവർ പറയുമ്പം മറ്റു മെത്രാന്മാർ പറയുമ്പോൾ എറണാകുളത്ത് ഒന്നല്ല രണ്ടെണ്ണം, ഒന്ന് മേജർ ആർച്ച് ബിഷപ്പും ഒന്ന് വേറെ ആർച്ച് ബിഷപ്പും, രണ്ട് പേര് അവിടെ ഉണ്ട്. അപ്പം പിന്നെ എറണാകുളത്തെ കാര്യം ഞങ്ങൾ എന്തിനാ നോക്കുന്നതെന്ന് മറ്റൊരു മെത്രാൻ പറഞ്ഞാൽ നമുക്കവരെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. പക്ഷേ അതിനകത്തൊരു പ്രശ്നം വരും. സിനഡിനൊരു കൂട്ടുത്തരവാദിത്വമുണ്ട്. എറണാകുളത്തെ പ്രശ്നം എന്ന് പറയുന്ന ഒരു പ്രാദേശിക പ്രശ്നമല്ല, അത് സഭയുടെ പ്രശ്നമാണ്. ഇവർ ഈ പ്രാദേശിക പ്രശ്നമായിട്ട് ഇവര് എഴുതിത്തള്ളി അറിഞ്ഞുകൊണ്ട് അവരുടെ ഉത്തരവാദിത്തം പിന്മാറുമ്പോഴേ ഈ പ്രശ്നം വരുന്നത്. ഇത് പ്രാദേശിക പ്രശ്നമാണോ? syro malabar സഭയുടെ സിനഡ് അംഗീകരിച്ച് തീരുമാനിച്ച് നടപ്പിൽ വരുത്തിയ ഒരു കാര്യം, വത്തിക്കാൻ അംഗീകരിച്ച് ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം, marpappa നേരിട്ട് വന്ന് ആവശ്യപ്പെട്ട കാര്യം, അതൊരിക്കലും എറണാകുളം രൂപതയുടെ ഒരു പ്രാദേശിക പ്രശ്നമല്ല. അത് syro malabar സഭയുടെയും കത്തോലിക്ക സഭയുടെയും പ്രശ്നമാണ്. marpappa ഇടപെട്ട് കഴിഞ്ഞപ്പോഴേക്ക് അത് കത്തോലിക്ക സഭയുടെ പ്രശ്നമായി മാറി. അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിൽ ഈ രണ്ട് മെത്രാന്മാർ നോക്കിക്കോട്ട് ഞങ്ങൾക്ക് എന്നാ പ്രശ്നം, ഞങ്ങളുടെ കാര്യമല്ലേ, ഓക്കെ അല്ലേ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ധാർമ്മികമായിട്ട് പറഞ്ഞാൽ ഒരിക്കലും ശരിയല്ല, അത് തെറ്റാണ്. കാര്യം ഇവർ ഒരു ഒരു പിന്നെ എന്താ പറയുന്നത്, സിനഡിന്റെ ഒരു കൂട്ടുത്തരവാദിത്വം ഉണ്ട്. അതിലൊരു മെത്രാൻ തെറ്റ് കാണിച്ചാൽ ആ മെത്രാനെ, അത് ഏത് മെത്രാനായാലും അദ്ദേഹത്തെ തിരുത്തേണ്ട കടമ മറ്റുള്ള മെത്രാന്മാർക്കുള്ളതാ. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഒക്കത്തില്ല. ആ സമയത്ത് റബ്ബറിന് വില കൂട്ടിയില്ല, കുരുമുളകിന് വില വില കുറഞ്ഞു പോയി, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത് മറ്റുള്ള കാര്യങ്ങള് ഈ പിന്നെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, പിന്നെ ലവ് ജിഹാദ് നടത്തി, അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞിട്ട്, അല്ലെ അല്ലെങ്കിൽ ആ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ശരിക്കും മെത്രാന്മാരുടെ ഉത്തരവാദിത്വം എന്താ? ഇതാണോ ഉത്തരവാദിത്വം? അല്ല, അത് ഭൗതിക കാര്യങ്ങളായി ഈ പറയുന്ന മുഴുവൻ. അത് അത് ചെയ്യേണ്ടത് ആരാ? ശരിക്കും syro malabar സഭയിൽ ആരാ ചെയ്യേണ്ടത്? അത് അൽമായരുടെ അൽമായരാണ് അത് ആ നേതൃ അൽമായ നേതൃത്വം അത് ചെയ്യേണ്ടത്. മെത്രാന്മാരുടെ നേതൃത്വം അല്ല ശരിക്കും അത് ചെയ്യേണ്ടത്. മെത്രാന്മാരുടെ നേതൃത്വം ചെയ്യേണ്ടത് അവിടെ ആധ്യാത്മിക കാര്യങ്ങളും ആരാധനാ കാര്യങ്ങളും. എന്നാൽ ഇപ്പം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നേരെ തിരിച്ച് ആധ്യാത്മിക കാര്യവും പിന്നെ ആരാധന പ്രകർമ്മ കാര്യങ്ങളും ഇപ്പം നോക്കുന്ന ആരാ? ഈ അൽമായർ. അവരുടെ നിവൃത്തികേട്, അവരാ അവരാണ് അതിനുവേണ്ടി ഇപ്പം മുറവിളി കൂട്ടുന്നത്. മെത്രാന്മാരിപ്പം രാഷ്ട്രീയം കളിക്കാനും പിന്നെ പയറിന് വില കൂടിയോ റബ്ബറിന് വില കൂടിയോ, അല്ലെങ്കിൽ ഈ ഇവിടെ കടലിൽ പോയ മീൻ പിടിക്കാൻ പോയവർക്ക് മീൻ കിട്ടിയോ, അല്ലെ അവരുടെ വല നന്നായോ, അല്ലെ ലവ് ജിഹാദിൽ എത്ര പേര് പോയി, അങ്ങനെയുള്ള കാര്യങ്ങൾ, കാട്ടുമൃഗങ്ങൾ കയറി ആരെയൊക്കെ ചെയ്തു, ഇതൊക്കെയാണ് ഇവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്രാന്മാർ. അതും അവർ ചെയ്യട്ടെ, അവരെന്തേലും ചെയ്ത് മുടിയട്ടെ. പക്ഷെ അതിന്റെ കൂട്ടത്തില് അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ ധർമ്മം, അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യം, കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നീ ആകുന്ന പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നീ സഭയുടെ തലവനെന്നാ പറഞ്ഞല്ല, നീ ഭൗതിക കാര്യങ്ങളുടെ തലവനല്ല. നീ ആപ്പിൾ തോട്ടത്തിന്റെ തലവനോ അല്ലെ മുന്തിരിത്തോട്ടത്തിന്റെ തലവനോ അല്ലെ ഈ കാണുന്ന പിന്നെ കെട്ടുവള്ളങ്ങളുടെ തലവനോ മീനിന്റെ തലവനോ ഒന്നും അല്ല പത്രോസിനെ ഏൽപ്പിച്ചത്. നീ മനുഷ്യരെ പിടിക്കുന്നവനാക്കുമെന്നാ പറഞ്ഞ. മനുഷ്യരെ എന്തിനു വേണ്ടിയാ പിടിക്കുന്നത്? അവരെ പിന്നെ വെട്ടി നുറുക്കി തിന്നാൻ വേണ്ടിട്ടോ, അവരെ വിറ്റ് കാശാക്കാൻ വേണ്ടിട്ടോ അല്ല, അവരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കാൻ. അപ്പം ദൈവം കൊടുത്ത ആ കടമ മറന്ന് ഏതൊരു മെത്രാൻ ചെയ്താൽ അവർ മെത്രാൻ സ്ഥാനത്തിന് യോഗ്യരാണോ? അല്ല.
അപ്പൊ ഇവരുടെ കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നത് സിനഡിനോടൊരു ഉത്തരവാദിത്വമുണ്ട് ഈ മെത്രാന്മാർക്ക് എല്ലാവർക്കും. അതിപ്പം പെൻഷൻ പറ്റിയവർക്കും ഉത്തരവാദിത്വമുണ്ട്, അല്ലാത്തവർക്കും ഉണ്ട്. ഒരു മെത്രാൻ പെൻഷൻ പറ്റിയാലും ഈ ലോക തൊഴിലാളികൾ പെൻഷൻ പറ്റുന്നവരല്ല. അത് മെത്രാൻ എന്നും മെത്രാൻ തന്നെയായിട്ട് ഇരിക്കും. പക്ഷേ എപ്പം വരെ സഭ മാറ്റി നിർത്തുന്നു അതുവരെ. അപ്പം ഇവർക്കെല്ലാം കൂട്ടുത്തരവാദിത്തമുള്ള ഒരു കാര്യത്തിൽ ഇത് എറണാകുളത്തിന്റെ ഒരു പ്രാദേശിക പ്രശ്നമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് പരിശുദ്ധ ബലിയർപ്പണത്തിനെ അപമാനിക്കാൻ ശ്രമിക്കുകയും പരിശുദ്ധ ബലിയർപ്പണത്തിനോടൊപ്പം നിൽക്കുന്ന വൈദികരെയും അൽമായരെയും എങ്ങനെയും ഇല്ലാതാക്കാനും അവരെ താറാ പിന്നെ താറുമാറാക്കാനും അവരെ ശാരീരികമായി പീഡിപ്പിക്കുവാനും ശ്രമിക്കുന്നവർക്ക് ഒത്താശ പറയുന്ന മെത്രാന്മാര്, അവർ മെത്രാന്മാരാണോ ബ്രദറെ? ഇവിടെ സഭയോടൊപ്പം നിൽക്കുന്ന, സഭയോടൊപ്പം എന്ന് പറഞ്ഞാൽ ഇവര് തീരുമാനിച്ച്, ഈ സിനഡ് തീരുമാനിച്ച കാര്യങ്ങൾക്ക് കൂട്ടുനിന്ന വൈദികരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പം ഒരു വൈദികനെ അൾത്താരയിൽ നെടുത്തെറിയുന്ന ഭാഗം നമ്മൾ കണ്ടു. ഈ പറയുന്ന മിസ്റ്റർ പാംപ്ലാനിയോ മിസ്റ്റർ തട്ടിലോ ഒന്നും അതിനെ അപലപിച്ച് കണ്ടതായിട്ട് ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല. ഇവിടെ സഭയ്ക്കെതിരെ നിൽക്കുന്ന പൈശാചിക ശക്തികളുടെ കൂട്ടത്തിലുള്ള സഭ തന്നെ തള്ളിപ്പറഞ്ഞ മാർപ്പാപ്പയെ അയാളോട് വരെ പോയി പണി നോക്കാൻ പറഞ്ഞ ഒരുത്തനെ, സഭയിൽ നിന്ന് പുറത്താക്കേണ്ട ഒരുത്തനെ, ശീശ്മയിൽപ്പെട്ട ഒരുത്തനെ, അവനെ വിശ്വാസികളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു തള്ളു കൊടുത്തതിന് അവർക്കെതിരെ, വിശ്വാസികൾക്കെതിരെ കുറിമാനമിറക്കി, സർക്കുലർ ഇറക്കി. ഇയാൾക്ക് നാണമുണ്ടോ? അല്പവേലി ലജ്ജയുണ്ടോ? ഉളുപ്പുണ്ടോ? കർത്താവ് പറഞ്ഞ പോലെ പോയി കഴുത്തെ തിരികല്ലിട്ട് പോയി തൂങ്ങിച്ചാടാ ശവമേന്ന് കർത്താവ് പറഞ്ഞാൽ ഇപ്പം കർത്താവ് ഉണ്ടായിരുന്നല്ലേ ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ. അപ്പം നമ്മളെ പോലുള്ളവർക്ക് പ്രതികരിക്കാവുന്ന മാത്രമുള്ള കാര്യം. ഇവിടെ മെത്രാന്മാരാണ് രാജാക്കന്മാർ. കർത്താവ് പോലും രാജാവല്ല. മാർപ്പാപ്പയെ പറ്റി ഇവരൊക്കെ കണ്ടുപിടിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലുള്ളവരെയാ. അദ്ദേഹത്തിന്റെ ഔസ്യത്തനുസരിച്ച് വെറും നൂറ് ഡോളർ മാത്രമേ ഉള്ളായിരുന്നു. മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ ഒരു വർഷം വേണമെങ്കിൽ അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിയേനെ. അതുപോലും വേണ്ടെന്ന് വെച്ച് ഇപ്പൊ കഴി ഇന്നലെ ഇന്നലെ കേട്ട ഒരു വാർത്ത, അദ്ദേഹത്തിന്റെ അനന്തരവൻ ശവസംസ്കാരത്തിന് വരാൻ പോലും ടിക്കറ്റിന് കാശില്ലായിരുന്നു. അത്ര എന്താ പറയുന്നത്, ദൈവത്തിൽ നിർദ്ധനായിട്ട് ഒരു വ്യക്തിയായിരുന്നു marpappa. ആ മാർപ്പാപ്പയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഇവരൊക്കെ ലംബോർണിയിലും ഏ പിന്നെ മറ്റുള്ള ആഡംബര കാറുകളിലുമൊക്കെ ജീവിക്കുകയും വിശ്വാസികളെ പുറങ്കാൽ കൊണ്ട് അടിക്കുകയും സഭ തകർക്കാൻ ശ്രമിക്കുന്നവരെ സാമ്പത്തിക നേട്ടങ്ങൾക്കും മറ്റുള്ള നേട്ടങ്ങൾക്കും വേണ്ടി കൂട്ടം നിർത്തുന്നു. ഇവരെ എന്താണ് വിളിക്കുന്നത്? ഇതിനാണോ പറയുന്നത് അന്തിമകാലം? ഇവരെയൊക്കെയാണോ അന്തിക്രിസ്തു എന്ന് ബൈബിൾ വിശേഷിപ്പിച്ചിരിക്കുന്നതെന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. എന്നിട്ട് വിശ്വാസികളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഇവന്മാർ പട്ടം എന്ന് പറയും. പട്ടം എന്താണെന്ന് ഇവന്മാർക്ക് ആർക്കെങ്കിലും അറിയാവോ? ശരിക്ക് പട്ടം എന്താണ്? എന്താണ് അതിന്റെ ഡെഫിനിഷൻ? പട്ടം ഇവര് പറയുന്ന പോലെ ലോഹയ്ക്കാണോ പട്ടം എന്ന് പറയുന്നത്? അല്ല. പൗരോഹിത്യത്തിനാണോ പട്ടം എന്ന് പറയുന്നത്? അല്ല. അതിനെ നിർവചിക്കാൻ പോലും എറണാകുളത്തിൽ ഒറ്റ വൈദികർക്ക് അറിയത്തില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇത് അറിയാമെങ്കിൽ ഇവനൊക്കെ വന്ന് പറ എന്താണ് പട്ടമെന്ന്. പൗരോഹിത്യം എടുത്തു കളയാൻ സഭയ്ക്ക് അധികാരമുണ്ട്. അപ്പം പട്ടം അതല്ല. എന്നാ പട്ടം എന്താണെന്ന് ഇവന്മാരോട് ചോദിച്ചു നോക്കി. അപ്പോട്ടെ, ഇനി ഇവന്മാരെ ഒന്നും നന്നാക്കിട്ടുന്ന യാതൊരു കാര്യമില്ല. ശരിക്ക് മിസ്റ്റർ പാമ്പ്ലാനിയും മിസ്റ്റർ തട്ടിലും രാജിവെച്ചൊഴിയേണ്ട സമയം അതിക്രമിച്ചു. ഇനിയും ഇല്ലെങ്കിൽ വത്തിക്കാൻ നേരിട്ടിടപെട്ട് ഈ നാണമില്ലാത്ത ഇവന്മാരെ രണ്ടുപേരെ ഇനിയിപ്പോ ഇവരെ അങ്ങനെ വിളിച്ചാൽ മതി. കാര്യം ഈ അവസാനത്തെ ആണ് ഈ സർക്കുലർ. ഈ സർക്കുലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് തന്നെ തൊലി ഉരിഞ്ഞു പോയി. ഞാനും ഒരു syro malabar വിശ്വാസിയാണല്ലോ എന്ന് ഓർത്തിട്ട്. കാര്യം ഞാനൊരിക്കലും എറണാകുളത്തെ പ്രശ്നം പ്രാദേശിക പ്രശ്നമായിട്ട് കാണുന്നില്ല. ഇത് syro malabar സഭയുടെ പ്രശ്നമായിട്ട് കാണുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെ എനിക്കും പറയത്തില്ല ഞാൻ ഈ ഇടവക്കാരനെ അല്ല, ഞാൻ ഈ രൂപതക്കാരനെ അല്ലെന്ന് പറഞ്ഞ് എനിക്കൊഴിയാം. പക്ഷെ എനിക്കൊഴിയാൻ പറ്റുന്നില്ല. കാര്യം ഞാൻ syro malabar വിശ്വാസിയാണ്, കത്തോലിക്ക സഭ വിശ്വാസിയാ. എന്റെ പരിശുദ്ധ ബലിയർപ്പണത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും വിതർക്കങ്ങളുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ എന്ന് ഇവർ പറയുന്നു. പക്ഷെ marpappa പറയുന്നു ഇതൊന്നും അല്ല ഇവരുടെ പ്രശ്നം, ഇവരുടെ പ്രശ്നം സമ്പത്താണെന്ന് marpappa വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പം ആ marpappa മരിച്ചപ്പം അതിന്റെ സന്തോഷത്തിൽ ഇയാൾ തട്ടിപ്പോയല്ലോ എന്ന സന്തോഷത്തില് ടൂറിന് പോയ വൃത്തികെട്ടവനെയൊക്കെ ന്യായീകരിക്കുന്ന മിസ്റ്റർ പാമ്പ്ലാനിക്കൊക്കെ നാണമില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.